യുദ്ധത്തിന് ഒരുങ്ങിയ കൗരവ പാണ്ഡവന്മാർ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിലെത്തി നേർക്കുനേരായിട്ട് അണിനിരന്നു. രണ്ട് പക്ഷത്തുമുള്ള രാജാക്കന്മാരും അപ്രകാരം യുദ്ധസന്നദ്ധരായിട്ട് നിലകൊണ്ടു. പാണ്ഡവപക്ഷത്ത് ഏഴ് അക്ഷൗഹിണികളും കൗരവപക്ഷത്ത് പതിനൊന്ന് അക്ഷൗഹിണികളും കൂടി ഒട്ടാകെ പതിനെട്ട് അക്ഷൗഹിണികൾ ഭാരതയുദ്ധത്തിൽ പങ്കെടുത്തു. ഇപ്രകാരം യുദ്ധോദ്യതരായ രണ്ട് ഭാഗത്തുമുള്ള സൈന്യങ്ങൾ അണിനിരന്ന യുദ്ധഭൂമിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സാരഥിയായിട്ടുള്ളത്, ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള കൊടിമരത്തിന്മേൽ സാക്ഷാൽ ഹനുമാന്റെ സാന്നിധ്യമുള്ള നാല് വെളുത്ത കുതിരകളെ കെട്ടിയതും നന്ദിഘോഷം എന്ന് പേരുള്ളതുമായ രഥത്തിൽ ഗാണ്ഡീവം എന്ന ധനുസ്സും അസ്ത്രങ്ങളും കയ്യിലേന്തി അർജുനൻ നിലകൊണ്ടു. ഭഗവാൻ തന്റെ പാഞ്ചജന്യമെന്ന ശംഖം വിളിച്ചു. തുടർന്ന് എല്ലാ പാണ്ഡവന്മാരും അവരവരുടെ ശംഖങ്ങൾ വിളിച്ചു. അർജുനൻ ആവശ്യപ്പെട്ട പ്രകാരം രണ്ട് പക്ഷത്തുമുള്ള സൈന്യങ്ങളുടെയും മധ്യത്തിൽ ഭഗവാൻ കൃഷ്ണൻ രഥം നിർത്തി. അനന്തരം അർജുനൻ തന്റെയും എതിരാളികളുടെയും ഭാഗത്ത് അണിനിരന്ന യോദ്ധാക്കളെ നോക്കിയപ്പോൾ ആകെ തളർന്നുപോയി. ശത്രുപക്ഷത്തായി തന്നോട് എതിരിടാൻ നിൽക്കുന്നവരിൽ സഹോദരന്മാർ, പിതാക്കന്മാർ, പിതാമഹന്മാർ, ഗുരുക്കന്മാർ എന്നിങ്ങനെയുള്ളവരെ കണ്ട് അർജുനൻ പാപഭയത്താൽ വിഭ്രാന്തി പൂണ്ടവനായി. താൻ യുദ്ധം ചെയ്യുന്നില്ലെന്ന് ഭഗവാനോട് അർജുനൻ പറഞ്ഞു. തന്റെ ആയുധമായിട്ടുള്ള ഗാണ്ഡീവം താഴെയിട്ട് ഇരിപ്പായി. ഈ സമയത്ത് ഭഗവാൻ കൊടുത്ത ഉപദേശമാണ് പതിനെട്ട് അധ്യായങ്ങളോടുകൂടിയ ശ്രീമദ് ഭഗവത്ഗീത. ഗീത വളരെ പ്രശസ്തമായി പ്രസിദ്ധമായിട്ടുള്ളത്. പരമമായ സത്യങ്ങളും തത്വങ്ങളും എല്ലാം തന്നെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. എന്നാൽ ഉപദേശം കൊണ്ട് മാത്രം ഉദ്ദിഷ്ട ഫലം ലഭിക്കുകയില്ല എന്ന് കണ്ട ഭഗവാൻ അർജുനന് ഭഗവാന്റെ ആ വിശ്വരൂപത്തെയും കാണിച്ചു കൊടുത്തു. ഭഗവാൻ ആരാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയ അർജുനൻ മനസ്സിനും ദേഹത്തിനും വേണ്ടുന്ന ശക്തി ആർജിച്ച് സർവവും ഭഗവാനിൽ അർപ്പിച്ച് യുദ്ധം ആരംഭിച്ചു. ഭഗവാന്റെ സാന്നിധ്യവും അനുഗ്രഹവും കൊണ്ട് പാണ്ഡവന്മാർ വിജയശ്രീലാളിതരാവുകയും ചെയ്തു.
ഭാരതയുദ്ധം ആരംഭിച്ചപ്പോൾ ഭീഷ്മരായിരുന്നു കൗരവന്മാരുടെ സർവ സൈന്യാധിപൻ. പാണ്ഡവപക്ഷത്ത് ദിവസവും ഭയങ്കരമായ രീതിയിൽ ആൾനാശം ഉണ്ടായിക്കൊണ്ടിരുന്നു. ഒരവസരത്തിൽ ഭീഷ്മരുമായുള്ള യുദ്ധത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ആയുധം എടുക്കുകയില്ലെന്ന് സത്യം ലംഘിച്ചുകൊണ്ട് ചക്രായുധമെടുത്ത് ഭീഷ്മരെ വധിക്കുവാനെന്നോണം രഥത്തിൽ നിന്ന് ചാടുകയുണ്ടായി. എന്നാൽ അത് കണ്ട് ഭക്തോത്തമനായിട്ടുള്ള ആ ഭീഷ്മർ വേഗത്തിൽ കൈകൂപ്പുകയും ഭഗവാൻ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തു. അർജുനൻ ദ്രോണാചാര്യരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ഭഗദത്തൻ അർജുനന് നേരെ നാരായണാസ്ത്രം പ്രയോഗിച്ചു. യാതൊരു പ്രത്യസ്ത്രം കൊണ്ടും തടുക്കുവാൻ കഴിയാത്ത അസ്ത്രമാണ് നാരായണാസ്ത്രം. അർജുനന് നേരെ നാരായണാസ്ത്രം വരുന്നത് കണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പെട്ടെന്ന് തൻ്റെ മാറിടം അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് കാണിച്ചു കൊടുത്ത് അതിനെ അർജുനനെ രക്ഷിക്കുകയാണ്. ആ നാരായണാസ്ത്രം ഭഗവാന്റെ മാറിൽ ഒരു മാലയായി ശോഭിച്ചു. നാരായണാസ്ത്രം നാരായണന്റെ കഴുത്തിൽ മാലയായിട്ട് ശോഭിച്ചു. പുത്രനായ അഭിമന്യുവിൻ്റെ വധത്തിന് കാരണക്കാരൻ ജയദ്രഥനാണെന്ന് മനസ്സിലാക്കിയ അർജുനൻ സൂര്യാസ്തമയത്തിന് മുമ്പായിട്ട് അവനെ വധിക്കുമെന്ന് ശപഥം ചെയ്തു. എന്നാൽ കൗരവന്മാർ ജയദ്രഥനെ ഒളിപ്പിച്ചു വെച്ചതിനാൽ അർജുനന് അവനോട് എതിരിടാൻ കഴിഞ്ഞില്ല. സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം അവനെ പുറത്തു കൊണ്ടുവന്നാൽ മതിയെന്നും പ്രതിജ്ഞ നിറവേറ്റാൻ കഴിഞ്ഞാൽ, അതായത് പ്രതിജ്ഞ നിറവേറ്റാൻ കഴിയാഞ്ഞാൽ അർജുനൻ ആത്മഹത്യ ചെയ്യും എന്നായിരുന്നു കൗരവന്മാരുടെ കണക്കുകൂട്ടൽ. സൂര്യാസ്തമനം അടുത്തതോടുകൂടി ജയദ്രഥനെ കാണാൻ പോലും കിട്ടാതെ അർജുനൻ പരിഭ്രാന്തനായി. ഭഗവാനെ മനസാ സ്മരിച്ചു. ആ തത്സമയം തന്നെ ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്താൽ സൂര്യബിംബം മറച്ചു. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞുവെന്നും അർജുനൻ്റെ ശപഥം വിഫലമായെന്നും കരുതി ആഹ്ലാദിച്ച കൗരവന്മാർ ജയദ്രഥനെ പുറത്തു കൊണ്ടുവന്നു. ആ തക്കത്തിൽ അർജുനൻ അസ്ത്രമെയ്ത് അവൻ്റെ ശിരസറുത്തു. എന്നാൽ അവൻ്റെ ശിരസ് ആരാണോ ഭൂമിയിൽ പതിപ്പിക്കുന്നത് അവൻ്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് ഒരു വരമുണ്ടെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അർജുനൻ അവൻ്റെ ശിരസ് നിലത്ത് പതിക്കാൻ ഇടയാകാതെ ജലതർപ്പണം ചെയ്ത് കൊണ്ടിരുന്ന ജയദ്രഥ പിതാവിൻ്റെ ആ ജയദ്രഥൻ്റെ പിതാവിൻ്റെ കൈക്കുമ്പിളിൽ കൊണ്ട് വീ വീഴ്ത്തി. പെട്ടെന്ന് തൻ്റെ കയ്യിൽ ഒരു മനുഷ്യൻ്റെ ശിരസ് വന്ന് വീണത് കണ്ട അദ്ദേഹം അത് ഉടനെ താഴെയിട്ടു.
അദ്ദേഹത്തിൻ്റെ ശിരസ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ജയദ്രഥനെ അർജുനൻ വധിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ചക്രത്തെ പിൻവലിക്കുകയും സൂര്യബിംബം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് കൗരവന്മാർ തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയത്. പിന്നീടുണ്ടായ യുദ്ധത്തിൽ കർണൻ അർജുനന് നേരെ അതിഭയങ്കരമായ നാഗാസ്ത്രം ഉപയോഗിച്ചു. ഉടനെ ഭഗവാൻ തൻ്റെ തൃക്കാലിലെ പെരുവിരൽ ശക്തിയിൽ രഥത്തിൽ ഊന്നുകയും രഥമൽപ്പം താഴുകയും ചെയ്തു. അർജുനൻ്റെ ശിരസ് ലക്ഷ്യമായി വന്ന അസ്ത്രത്തിന് ലക്ഷ്യം പിഴച്ചു. ആ അസ്ത്രം അർജുനൻ്റെ കിരീടത്തിൽ തട്ടി വിഫലമായിപ്പോയി. അർജുനനെ എങ്ങനെയെങ്കിലും വധിക്കണമെന്ന വാശിയോടെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന കർണൻ്റെ തേരിൻ്റെ ഒരു ചക്രം ഭൂമിയിൽ താണുപോയി. തേര് നിശ്ചലമായി. ആ തക്കം നോക്കി കർണന് നേരെ അസ്ത്രം പ്രയോഗിക്കാൻ ഭഗവാൻ അർജുനനെ ഉപദേശിച്ചു. തൻ്റെ തേരിൻ്റെ ചക്രം ശരിയാക്കുന്നത് വരെ ക്ഷമിക്കുവാൻ കർണൻ ആവശ്യപ്പെട്ടുവെങ്കിലും അത് വേണ്ടെന്നായിരുന്നു ഭഗവാന്റെ നിർദ്ദേശം. കർണൻ്റെ നിർഭാഗ്യമെന്ന് പറയട്ടെ, അർജുനനയച്ച അസ്ത്രത്തിൻ്റെ പ്രത്യസ്ത്രം ഏതെന്ന് കർണൻ മറന്നുപോവുകയും ചെയ്തു. തൻ്റെ ഗുരുനാഥനായിരുന്ന പരശുരാമൻ്റെ ശാപത്തിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. അർജുനൻ്റെ അസ്ത്രത്താൽ കർണൻ വധിക്കപ്പെടുകയും ചെയ്തു. ഇപ്രകാരം ഓരോ വിഷമഘട്ടത്തിലും പാണ്ഡവന്മാർക്ക് സഹായിയായി വർത്തിച്ച് ബന്ധുവായിട്ടുള്ള ഭക്തവത്സലനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ, ആ ഭഗവാന്റെ കൃപ ഒന്ന് മാത്രമായിരുന്നു. പതിനെട്ട് ദിവസത്തെ യുദ്ധം അവസാനിക്കുമ്പോഴും ധൃതരാഷ്ട്രപുത്രന്മാരിൽ ദുര്യോധനനൊഴികെ എല്ലാവരും അവരുടെ ബന്ധുമിത്രാദികളും വധിക്കപ്പെടുകയും കൗരവപക്ഷം പരാജയപ്പെടുകയും ചെയ്തു. ദുര്യോധനൻ ഭീമനുമായുണ്ടായ ഗദായുദ്ധത്തിൽ തുടയെല്ല് പൊട്ടി യുദ്ധക്കളത്തിൽ കിടക്കുകയാണ് ഉണ്ടായത്. ദ്രോണപുത്രനായിട്ടുള്ള അശ്വത്ഥാമാവ് പാണ്ഡവന്മാരോടുള്ള പക മാറിയില്ലെന്ന് മാത്രമല്ല, വർദ്ധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം തുടയെല്ല് പൊട്ടി യുദ്ധക്കളത്തിൽ കിടക്കുന്ന ദുര്യോധനന്റെ സമീപത്ത് ചെന്ന് പാണ്ഡവന്മാരെ മുഴുവൻ സകുടുംബം നശി നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തു. ഉറങ്ങിക്കിടക്കുന്ന പാഞ്ചാലി പുത്രന്മാരായ അഞ്ചു പേരെയും വാളുകൊണ്ട് വെട്ടിക്കൊന്ന് ശിബിരത്തിന് തീയും കൊളുത്തി. അശ്വത്ഥാമാവ് വധിക്കപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ശിരസ്സിലുള്ള രത്നം യുധിഷ്ഠിരൻ അണിഞ്ഞു കാണണമെന്നാണ് തൻ്റെ മോഹമെന്ന് പാഞ്ചാലി പറഞ്ഞു. അശ്വത്ഥാമാവിനെ താൻ വധിക്കുമെന്ന് അർജുനൻ ശപഥവും ചെയ്തു. ശ്രീകൃഷ്ണനും അർജുനനും ഭീമനും കൂടി അദ്ദേഹത്തെ തിരഞ്ഞു പുറപ്പെട്ടു. ഒടുവിൽ കണ്ടുപിടിച്ചു. അർജുനാദികളെ കണ്ട് ഭയപ്പെട്ട അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രമെടുത്ത് മന്ത്രിച്ച് അപാണ്ഡവാർത്ഥം, പാണ്ഡവന്മാരെ ഉന്മൂലനം ചെയ്യുവാൻ എന്ന് പറഞ്ഞ് തൊടുത്തുവിട്ടു. ലോകം ദഹിച്ച് ദഹിപ്പിച്ച് കൊണ്ടുവരുന്ന ആ അസ്ത്രം കണ്ട് അർജുനൻ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തനായിരിക്കെ പ്രത്യസ്ത്രമായിട്ട് ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കുവാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. അർജുനനും ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടു. രണ്ട് അസ്ത്രങ്ങളുടെയും പ്രഭാവത്താൽ ലോകം തന്നെ നശിച്ചു പോകുമെന്നായപ്പോൾ അശ്വത്ഥാമാവിന് ബ്രഹ്മാസ്ത്രം പിൻവലിക്കാൻ കഴിയില്ലെന്നും അതിനാൽ രണ്ട് അസ്ത്രവും താൻ തന്നെ ഉപസംഹരിക്കണമെന്നുള്ള ഭഗവാന്റെ ഉപദേശാനുസരണം അർജുനൻ പ്രകാരം ചെയ്തു. അനന്തരം അർജുനൻ അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടി പാഞ്ചാലിയുടെ സവിധത്തിൽ കൊണ്ടുവന്നു. എന്നാൽ അശ്വത്ഥാമാവിനെ മുന്നിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയായ കൃപയെ ഓർത്ത് പാഞ്ചാലിയുടെ മനസ്സ് ദയാർദ്രമായിട്ട് അദ്ദേഹത്തെ വധിക്കാതെ വിട്ടയക്കുവാനായിരുന്നു പാഞ്ചാലി പറഞ്ഞത്. അർജുനനാകട്ടെ തൻ്റെ പ്രതിജ്ഞ പാലിക്കണം. അശ്വത്ഥാമാവ് ബ്രാഹ്മണനാകയാൽ വധിക്കാൻ പാടില്ലതാനും. ഇപ്രകാരം ധർമ്മസങ്കടത്തിൽപ്പെട്ട അർജുനനോട് തൻ്റെ യുക്തം പോലെ ചെയ്തു കൊള്ളുവാൻ ഭഗവാൻ കൃഷ്ണൻ നിർദ്ദേശിച്ചു. അർജുനൻ കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അശ്വത്ഥാമാവിനെ ശിരസിലെ രത്നം ചൂഴ്ന്നെടുത്ത് അദ്ദേഹത്തെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ച് വിട്ടയച്ചു. അഭിമന്യുവിൻ്റെ ഭാര്യയും ഗർഭിണിയുമായിരുന്ന ഉത്തര തൻ്റെ ഗർഭസ്ഥ ശിശുവിനെ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ്റെ കാൽക്കൽ വന്നു വീഴുകയാണ്. പാണ്ഡവന്മാരുടെ കുലതന്തുവാകാൻ പോകുന്നു ഗർഭസ്ഥ ശിശുവിനെ കൂടി നശിപ്പിക്കാൻ വേണ്ടി അശ്വത്ഥാമാവ് പ്രയോഗിച്ച അസ്ത്രത്തിൻ്റെ വീര്യമാണ് ഉത്തരയെ വേദനിപ്പിച്ചതെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ഉടനെ തന്നെ സുദർശന ചക്രത്തോടുകൂടി ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ആ ഗർഭത്തെ രക്ഷിച്ചു. ഉത്തര പ്രസവിച്ചുണ്ടായ ആ ശിശുവാണ് പരീക്ഷിത്ത് എന്ന പേരിൽ പ്രസിദ്ധനായത്. ഇങ്ങനെ യുദ്ധത്തിന് മുൻപും ഗീതാപദേശം കൊണ്ടും യുദ്ധത്തിനിടയിലും യുദ്ധത്തിന് ശേഷവും എപ്പോഴും എപ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് പാണ്ഡവർ എപ്പോഴും ജയിച്ചു പോയിട്ടുള്ളത്, രക്ഷ നേടിയിട്ടുള്ളത്.